ഇന്ന് ഇച്ചിരി ലൈറ്റ് ഫുഡാണ്. അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന രണ്ട് തരം കട്ട്ലേറ്റാ. ഒന്ന് കൂമ്പ് വെച്ചുണ്ടാക്കുന്ന ഒരു കട്ട്ലേറ്റും ഒന്ന് ഫിഷ് കട്ട്ലേറ്റും. ഇന്ന് നമുക്ക് ആദ്യം നമുക്കിവിടെ കൂമ്പ് വെച്ച് കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളൊരു ചെറിയ വാഴക്കൂമ്പ് കൊത്തി അരിഞ്ഞിട്ട് അതിനകത്ത് എണ്ണ പുരട്ടി വേണം വെക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ കറ, അതിൻ്റെ ഒരു നാരെല്ലാം കൊത്തുമ്പോൾ തന്നെ അതിൻ്റെ നാര് വരും. ആ നാരും എല്ലാം മാറ്റി എണ്ണ പുരട്ടി വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ കറ ചുവയ്ക്കും. പിന്നെ ഇതേപോലെ തന്നെ സവാള കൊത്തി അരിഞ്ഞ്, ഏറ്റവും കുഞ്ഞാക്കാമെങ്കിൽ ഒറ്റ സവാള മതി. ഇത്രയും ഒരു ചെറിയ കൂമ്പിന് ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞാൽ മതി. പിന്നെ വേണ്ടിയത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച്. കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാണെന്നറിയോ, ഒട്ടും ഉരുളക്കിഴങ്ങ് സ്മാഷ് എന്ന് പറഞ്ഞാൽ സ്മാഷ് ടു the core. ഇത് ശരിക്കും അത്രയും സ്മാഷ് ആയില്ല. ഞാൻ അപ്പൊ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും പൊടിച്ചെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ കുഴയ്ക്കുമ്പം ഇത് ഏറ്റവും നല്ലതായിട്ട് നല്ല സ്മാഷായിട്ട് തന്നെ ഒരു കുഞ്ഞു കട്ട പോലും പാടില്ല. പാടി അത് വന്നാൽ എന്നാ പറ്റും എന്നറിയാവോ, എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് അത് പൊട്ടിത്തെറിക്കും. അപ്പം ഏറ്റവും നല്ലതായിട്ട് സ്മാഷ് ചെയ്തെടുക്കാവോ അത്രയും നല്ലതായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടിയത് ഇഞ്ചി. ഇഞ്ചി ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. എരിവനുസരിച്ച് പച്ചമുളക്. ഇഞ്ചിക്ക് ബേസിക്കലി നമുക്ക് എല്ലാവർക്കും അറിയാം ഇച്ചിരി എരിവുള്ള കൂട്ടത്തിലാ, അതുകൊണ്ട് പച്ചമുളക് ഇടുമ്പോഴും നോക്കിക്കോണം. ഇപ്പൊ നമ്മുടെ കറിവേപ്പില എന്ന് തന്നെ പറയണം, കാര്യം അതിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഒത്തിരി ഉള്ള സാധനമാണ്, അതുകൊണ്ട് കളയരുത്. പിന്നെ ഇതിനകത്ത് വേണ്ടിയത് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. ഇപ്പോഴും ഞാൻ പറയുക കാശ്മീരി മുളക് പൊടി ആ ഫസ്റ്റ് പ്രിഫറൻസ്, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതനുസരിച്ച് മുളക് പൊടി ചേർത്തേച്ചാൽ മതി. കുറച്ച് ഗരം മസാല, ഈ പൊടികളുടെ കൂട്ടത്തിൽ കുറച്ച് ഗരം മസാല ചേർക്കണം. പിന്നെ വേണ്ടിയത് കുരുമുളക് പൊടി. പിന്നെ ഈ ഇച്ചിരി ഒരു ഇറച്ചിയുടെ ഒരു ഫ്ലേവർ വേണം എന്ന് പറഞ്ഞത് കൊണ്ട് ഇച്ചിരി വല്ല മീറ്റ് മസാലയോ അല്ലെങ്കിൽ ഒരു ചിക്കൻ മസാലയോ ഒക്കെ ഇടുന്നോണ്ട് ദോഷമില്ല, ഇട്ട കുറച്ചുകൂടെ നല്ല ഫ്ലേവറേ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് ഇടാം. പിന്നെ ഈ കൂമ്പ് ബേസിക്കലി ഒരു വെജിറ്റേറിയൻ കട്ട്ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് മുട്ട ഉപയോഗിച്ച് ഒരിക്കലും അതിനെ ബാറ്റർ ഉണ്ടാക്കി വറുത്തെടുക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എന്നാ ചെയ്യണം, കുറച്ച് മൈദ. പിന്നെ വേണ്ടിയത് ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും വീറ്റ് ബ്രെഡ്, വീറ്റ് ബ്രെഡ് നല്ലതാ. മൈദ നമ്മളിവിടെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പിന്നെയും ബ്രെഡും മൈദയും കൂടെ ആക്കണ്ട. വീറ്റ് ബ്രെഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, health health conscious wheat bread എടുത്തോളൂ. പിന്നെ ഉപ്പ്, ഉപ്പ് നമ്മുടെ സ്വാദനുസരിച്ച് ഇട്ടേച്ചാൽ മതി. ഇപ്പം കൂമ്പ് കട്ട്ലേറ്റിനുള്ളതെല്ലാം വ്യക്തമായില്ലേ? ഇതിലോട്ട് ഉള്ളി, ഉള്ളി ഒത്തിരി വഴറ്റൊന്നും വേണ്ട. ഉള്ളി ഇട്ടിട്ട് ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഇഞ്ചി മതി. ഇതിനകത്തോട്ട് പിന്നെ പച്ചമുളക്. നമ്മൾ ഇടുന്നത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂമ്പ. അന്നേരം ഈ കൂമ്പിന് എന്നാ പറ്റുന്നതെന്നറിയാം, ഒത്തിരി മസാലാസ് ഒന്നും പിടിക്കാനുള്ള ഒരു എന്നാ കപ്പാസിറ്റി കൂമ്പിനില്ല, ഇറച്ചി മീനും പോലെയൊക്കെ. അതുകൊണ്ട് ഇച്ചിരി എല്ലാം ഇട്ടേച്ചാൽ മതി. ഇപ്പൊ കുറച്ച് കറിവേപ്പില ഇങ്ങനെ തനിയെ ഇടല്ലേ, ഇച്ചിരി പിച്ചി പിച്ചി ഇടാവുള്ളൂ. ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമുക്ക് ക്ഷമയില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പിടാം. ഇപ്പൊ ഞാൻ എന്തായാലും ഇച്ചിരി ഉപ്പിടാൻ പോവാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് ക്ഷമയില്ലെന്ന് കേട്ടോ, ലേശം കുറവാ, അതുകൊണ്ട് ഇച്ചിരി ഉപ്പിടാൻ പോവാ. ഇതിന്റെ പരുവ് എങ്ങനെയാ അറിയുന്ന വെച്ചാൽ നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ അറിയാം. പക്ഷെ എന്നാൽ ബിഗിനേഴ്സിനോട് പറയുവാണെങ്കിൽ ഒരു കട്ട്ലേറ്റ് ചെയ്യുമ്പം ഇതിന്റെ ആ ഉള്ളി വഴറ്റുന്ന ഒരു പരുവ് എങ്ങനെയാണെന്നറിയാവോ? ഒരു ഇച്ചിരി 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 അടി കിടക്കുന്ന ഉള്ളിയൊക്കെ ഇച്ചിരി ഇച്ചിരി മൂത്ത് വരും, അത് തന്നെയാ പരുവം. ഇപ്പൊ ഉള്ളി ശരിക്കും നല്ലതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഇച്ചിരി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കൂമ്പ്, ഈ കൂമ്പിട്ട് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യണമെന്നോ, നല്ലതായിട്ട് സിമ്മാക്കി വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് പൊടികളിടാം. ഫസ്റ്റ് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. നമ്മളിട്ട കൂമ്പിനകത്തോട്ട് ആ പൊടിയൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വേണം. ഇനി നമുക്ക് തീ ഫുൾ ഓഫ് ചെയ്തേക്കുക. ഓഫ് ചെയ്തിട്ട് ഒരു ബൗളെടുത്ത് നമ്മൾ ഈ വഴറ്റി വെച്ചേക്കുന്നത് അതിലോട്ട് മാറ്റണം. നമ്മൾ കൂമ്പ് വഴറ്റിയതിന് ശേഷം ഉണ്ടല്ലോ അതിൻ്റെ ക്വാണ്ടിറ്റി ഇടുന്നതിൻ്റെ അത്രയും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല, അത് നല്ലോണം ഒന്ന് ചുരുങ്ങും. അതനുസരിച്ച് വേണം നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാനേ. ഈ സമയത്ത് കുറച്ച് മല്ലിയില. ഈ കുഴയ്ക്കുന്ന സമയത്തറിയാം നമുക്ക് ശരിക്കും അതിൻ്റെ ആ ഒരു എന്നാ തിക്നെസ്സും ലൂസാണോ എന്നുള്ളത്. അതായത് നമ്മൾ ചേർത്ത എണ്ണ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ കുറവാണെങ്കിൽ, കൂടുതലാണെങ്കിൽ ഉണ്ടല്ലോ ഒരു വെള്ളത്തിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ കട്ട്ലേറ്റിൽ വരും. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ, ഒരു നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിൽ നിന്നൊരു ശകലെടുത്ത് ഇതിലോട്ട് ഇട്ടേച്ചാൽ മതി. ഈ കുഴയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ പൊടികളൊക്കെ കുറവാണെങ്കിൽ ഇടാം. അപ്പം നിങ്ങൾ ആലോചിക്കും, ആ എന്നാ ഇപ്പം പൊടി ഇട്ടാൽ അത് മൂക്കത്തില്ലല്ലോ എന്നേ. പക്ഷെ ഒരുപാട് ഇടാനല്ല ഞാൻ പറഞ്ഞേ, ഇച്ചിരി ഇടാനാ പറഞ്ഞേ. അതെന്നാന്നോ, നമ്മൾ തിരിച്ച് കട്ട്ലേറ്റ് എണ്ണയിലിട്ട് വറക്കുമ്പോഴത്തേന് ആ പൊടി അങ്ങ് മൂത്തോളും.
ഇപ്പം ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ചേർത്തപ്പോഴത്തേനും അത് കുറച്ച് തിക്ക് ആയി നമ്മുടെ ആ കട്ട്ലേറ്റിൻ്റെ. ഇനി ഈ കട്ട്ലേറ്റിൻ്റെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുരുമുളകിൻ്റെ ഫ്ലേവർ മുന്നേ നിന്ന മുന്നേ ആയിട്ട് വന്നാൽ നല്ലയാ. ഇപ്പൊ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഇടാൻ പോവാ. ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ മൈദ കലക്കേണ്ട കൺസിസ്റ്റൻസി എല്ലാം ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ചിലർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ സ്പൂണൊക്കെ വെച്ച് കലക്കിയാൽ ഭയങ്കര എതവാ. ഈ പറഞ്ഞ കൂട്ട് ഞാൻ അത്രയും മിടിക്കൊന്നും ആയിട്ടില്ല, എനിക്ക് കൈ തന്നെ എപ്പോഴും വാക്ക് കേട്ടോ. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഷേപ്പ്. അത് നമുക്ക് എന്നാ ഷേപ്പ് വേണേലും ചെയ്യാം. ഇവിടെ ഇപ്പം ഞാൻ എന്തായാലും ഒരു റൗണ്ട് മതിയല്ലേ, അതാ എളുപ്പം. ഇത് മൈദയിലേക്ക് ഇട്ടിട്ട് സ്ട്രേറ്റ് ബ്രെഡ് ക്രംസ് ഇതേപോലെ എല്ലാ ഉരുളയും നമ്മൾ, ഇതാ എളുപ്പം കേട്ടോ. എപ്പോഴും മൈദ അല്ലെങ്കിൽ മുട്ട ഒക്കത്തില്ല, വാഴക്കൂമ്പ. അതുകൊണ്ട് മൈദക്കകത്തോട്ട് ഇട്ടിട്ട് ബ്രെഡ് ക്രംസിലോട്ട് ആക്കി വെച്ച് ഷേപ്പ് കൊടുക്കുന്ന ഏറ്റവും എളുപ്പം. ഇത് ശരിക്കും ഫോർ the beginners ആണെങ്കിൽ എന്നാന്ന് ചെയ്യേണ്ടത്, ഞാൻ ഇപ്പം ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കി, ഇനി സെക്കൻഡ് ഞാൻ പറഞ്ഞുതരാം. ഈ ബ്രെഡ് ക്രംസിനകത്തോട്ട് നമ്മുടെ ആ ഉരുളയുണ്ടല്ലോ നല്ലോണം കോട്ട് ചെയ്യുക, ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് കോട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ എന്നാന്നറിയോ, മേളിലോട്ട് മേളിൽ കൈ വെച്ചേച്ചോ ഒന്ന് അമക്കുക, ഒത്തിരി അങ്ങ് അമക്കല്ലേ, അന്നേരം ചപ്പി പോവും. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ആക്കി എടുത്തേച്ചാൽ മതി. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ എന്നാ എടുക്കണമെന്നോ, നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളില്ലേ, ഡപ്പ, അതിനകത്തെ അടപ്പെടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. അന്നേരം റൗണ്ടായിട്ട് തന്നെ കിട്ടും. ഇന്നുണ്ടാക്കുന്ന കട്ട്ലേറ്റ് എന്തായാലും എനിക്ക് ഷേപ്പായിട്ട് നല്ലതായിട്ട് ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ വർത്താനം പറഞ്ഞില്ലേ അല്ലേ, ഗസ്റ്റ് ആരാന്ന്. ഓ എന്നാ പറയാനാ, ശരിക്കും സാറിനെ പറ്റി പറയുവാണെങ്കിൽ മെലഡികളുടെ രാജകുമാരൻ എന്ന് തന്നെ പറയും. വൈഫിനെ കുറിച്ച് ഞാൻ പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ പോലും എനിക്ക് പേടിയാട്ടോ. മിസ്റ്റർ ജയചന്ദ്രൻ സാറിന്റെയും സാറിന്റെ വൈഫാണ് പ്രിയ എന്നാ പേര്. പക്ഷെ പ്രിയയെ പറ്റി നമ്മൾ കൂടുതൽ പറയുവാണെങ്കിൽ പ്രിയ ഒരു കേറ്ററിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ഷേപ്പ് ഒക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ പ്രിയ ചോദിക്കും ഇതെന്നാ ഇനി ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് നമ്മളൊരു എന്നാ പറയുന്ന ഒരു ഉപ്പ് പോലും കുറഞ്ഞു പോകാൻ എനിക്ക് ഇച്ചിരി ടെൻഷൻ തന്നെയാണ്. കട്ട്ലേറ്റ് ഒക്കെ വറുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കണം, നിറച്ച എണ്ണ തന്നെ വേണം. അല്ലേലുണ്ടല്ലോ കട്ട്ലേറ്റ് പൊട്ടിപ്പോവും, ആ ക്രിസ്പിനെസ്സും കിട്ടത്തില്ല. നല്ല ചൂടായ എണ്ണയിൽ വറുത്ത് കോരാൻ തന്നെയാ കട്ട്ലേറ്റ് ഒക്കെ ഏറ്റവും നല്ലത്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്നാ പറയുന്നത് കൂമ്പ് കട്ട്ലേറ്റ് ഉണ്ടാക്കുക. വലിയ മെനക്കേടൊന്നുമല്ല, പക്ഷെ ഇച്ചിരി എന്നാ പറയാ കൂമ്പ് കൊത്താനൊക്കെ ഇച്ചിരി പാടല്ലേ. അന്നേരം ആ ഒരു പാടോർത്താ വേറെ പണിയില്ല, വേറെ എന്നേലും ഉണ്ടാക്കാന്ന് വിചാരിക്കും. പക്ഷെ ഈ കൂമ്പിനുള്ള ഗുണങ്ങൾ എന്നാന്നറിയോ? എന്നാ നല്ല ഫൈബറാന്നറിയാവോ ഇത്. അപ്പൊ നമ്മുടെ വയറ്റിനകത്തൊക്കെ വേണ്ടാത്തതും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാ പറയുന്നത്, അതതിൻ്റെ ജോലി അങ്ങ് ചെയ്തോളും. ഇത്രയേ ഉള്ളൂ കൂമ്പ് കട്ട്ലേറ്റ്. ഇനി അടുത്ത നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫിഷ് കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഉള്ള ഇൻഗ്രീഡിയൻസ് എന്നാന്നൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്തും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ പറഞ്ഞ സെയിം കൂമ്പിന് പറഞ്ഞ അതേപോലത്തെ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിനും വേണ്ടിയത്. ഇതേ പറഞ്ഞ പോലെ ഒരു ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, അതായത് മീനിൻ്റെ അളവനുസരിച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ചു വെച്ചേക്കുന്നത്. പിന്നെ മീൻ, ഈ മീൻ ഏതായാലും കുഴപ്പമില്ല. ഏറ്റവും നല്ല കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മീനെന്ന് വെച്ച് ചോദിച്ചാൽ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാണെങ്കിൽ കൊഴിയാളയാണ് ഏറ്റവും നല്ല മീൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. ഭയങ്കര സ്വാദാ കൊഴിയാളയ്ക്ക്. അപ്പൊ ഈ മീൻ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? മീന് വൃത്തിയാക്കിയിട്ട് ഇതിനകത്തോട്ട് മീൻ വേവിക്കുമ്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ് ഇത്രയും ഇട്ട് വേവിച്ച് അതിൻ്റെ മുള്ളെല്ലാം മാറ്റി എടുത്ത് വെച്ചേക്കുന്ന ഇത്. ഈ മീനിൽ ഞാൻ എല്ലാം കുറേശ്ശേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ മീൻ വേവിക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ ഇട്ടാൽ മതി. നേരത്തെ നമ്മൾ കൂമ്പ് കട്ട്ലേറ്റ് ചെയ്ത പോലെ കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ വേവിക്കുമ്പോൾ മീനിൽ പിടിക്കാനുള്ളത് മാത്രം ഇട്ട് വേവിച്ച് വെച്ചാൽ മതി. പിന്നെ മല്ലിയില കട്ട്ലേറ്റിന് എത്രയായാലും ഫ്ലേവർ വരണം. പിന്നെ ഇതിനും അതേ ഇതേപോലെ തന്നെയാണ് കുരുമുളക് പൊടി കുറച്ച് വേണം. പിന്നെ കറിവേപ്പില, അത് ഞാൻ കളയുകയല്ല കേട്ടോ, കറിവേപ്പില എത്രയായാലും വേണം. പച്ചമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി. ഇത് നോൺ വെജ് ആയതുകൊണ്ട് നമുക്ക് ഒരു മുട്ട, അതായത് നമ്മുടെ നേരത്തെ മൈദയ്ക്ക് പകരം ഇവിടെ ഒരു മുട്ട, അതിട്ടാണ് നമ്മൾ ബാറ്ററാക്കി വറുത്തെടുക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഉള്ളി, കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഈ ഇട്ട പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന മീനും ഉരുളക്കിഴങ്ങിലോട്ട് ഇതങ്ങ് ഇടുക.
ഈ മീൻ കുഴച്ചതിൽ എനിക്കിപ്പം ഒത്തിരി വെള്ളം പോലെ ആയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ബ്രെഡ് ക്രംസ് ഇടണ്ട. അപ്പം പിന്നെ ഉരുളക്കിഴങ്ങ് ഇടുമ്പോഴും എപ്പോഴും ശ്രദ്ധിച്ചോണം. ഈ ഉരുളക്കിഴങ്ങിനകത്തും ഈ പറഞ്ഞ കൂട്ട് നമ്മൾ മീൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഫീലിംഗ് വരാതിരിക്കാൻ ഉരുളക്കിഴങ്ങ് എത്രയും കുറച്ച് ചേർക്കുന്ന ഏറ്റവും നല്ലത്. ഷേപ്പ് ഇപ്രാവശ്യം ഞാൻ ഓവലാക്കാൻ പോവാ. നേരത്തെ നമ്മൾ റൗണ്ട് അല്ലേ, അപ്പം ആലോചിക്കും എനിക്കിത് രണ്ടുമേ അറിയത്തുള്ളൂ എന്ന്. സത്യവും അത് തന്നെയാണ്. ഇതേപോലെ എല്ലാ ഉരുളകളും നമ്മൾ എന്നാ പറയുന്നത് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലോട്ട് ഇടുക. ഈ സമയം നമുക്ക് എണ്ണ ചൂടാവാൻ വയ്ക്കാം. ഇനി ഓവൽ ഷേപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ബ്രെഡ് ക്രംസിലോട്ട് മാക്സിമം അത് ഇട്ട് റോൾ ചെയ്തതിന് ശേഷം കൈക്കകത്തോട്ട് വെച്ച് നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ അമക്കുക. അമക്കി വെച്ച് ഒരു ഗോപിപ്പൊട്ടിൻ്റെ ഷേപ്പില്ലേ അതാക്കുക ആദ്യം. ഈ ഗോപിപ്പൊട്ടിൻ്റെ ഷേപ്പ് ആക്കുമ്പോഴത്തേന് നമ്മുടെ ഈ സൈഡ് ലോവർ സൈഡ് ഇച്ചിരി ബൾജ് ചെയ്ത് വരും. അപ്പം നമ്മൾ കൈ വെച്ച് കുറച്ചുകൂടെ അമക്കി വെച്ചാൽ മതി. ഇതേപോലെ ബ്രൗൺ ആവുന്ന ആവുന്ന കട്ട്ലേറ്റ്സ് നല്ല ഡീപ് ബ്രൗൺ ആക്കി അങ്ങ് എടുത്ത് വെച്ചാൽ മതി. ഇതേപോലെ കട്ട്ലേറ്റ് എല്ലാം വറുത്തെടുക്കണം. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് കട്ട്ലേറ്റിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു സാലഡും പിന്നെ സൂപ്പുമാണ്. എന്തായാലും ആ സൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഈ കട്ട്ലേറ്റിൻ്റെ സാധനങ്ങൾ മുഴുവൻ ഇവിടുന്ന് മാറ്റിയാലല്ലേ ഒക്കത്തുള്ളൂ. കട്ട്ലേറ്റ് റെഡിയായി. സാലഡിനുള്ള ഇൻഗ്രീഡിയൻസും സൂപ്പിനുള്ള ഇൻഗ്രീഡിയൻസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പാൻ വെച്ചിട്ട് ഇതിനകത്ത് നമ്മൾ ഇടാൻ പോകുന്നത് സവാള. അത് ശരിക്കും സവാള നമ്മൾ അരിയുമ്പം എത്ര തിന്നാക്കി അരിയാമോ അത്രയും തിന്നാക്കി തന്നെ അരിയണം. ഒരു ഒന്നര കപ്പ് സവാള അരിയണം. ഒന്നര കപ്പ് സവാള ആന്നു എങ്കിൽ ഒരു ഒന്നര സ്പൂൺ ബട്ടർ, പിന്നെയും മൈദ ഉണ്ട് കുറച്ച്, അതും ഒരു ഒന്നര സ്പൂൺ മൈദ. ഇതെന്നാത്തിനാന്നറിയോ, അതൊന്ന് സൂപ്പ് ലൂസായിട്ടല്ലല്ലോ, ഇച്ചിരി തിക്ക് കൺസിസ്റ്റൻസി അല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി മൈദ വേണം. ഇപ്പ പിന്നെ ഇതിനെ ചേർക്കാൻ ഇച്ചിരി കുരുമുളക് പൊടി വേണം, പിന്നെ ഉപ്പ്. ഇതെല്ലാം പോയിട്ട് ക്രീം ഓഫ് ഓണിയൻ സൂപ്പ് ഉണ്ടാക്കുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോയിലാണ്. ഒന്ന് എന്നാന്ന് വെച്ചാൽ നമ്മുടെ പശുവും പാല്, പശുവും പാല് തന്നെ വേണം. പശുവും പാലും ഈ പറഞ്ഞ പോലെ ഒന്നര കപ്പാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളവും വേണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പിൻ്റെ അളവുകൾ, ഇൻഗ്രീഡിയൻസ്. ഇനി അത് എങ്ങനെ ഉണ്ടാക്കുന്ന അളവ് എങ്ങനെയാന്നുള്ളത് പറഞ്ഞുതരാം. പാൻ നല്ലതായിട്ട് ചൂടായി. ഇതിനകത്തോട്ടൊരു ഒന്നര സ്പൂൺ ബട്ടർ മൂത്ത് പോലെ ബട്ടർ അലിഞ്ഞു കഴിയുമ്പത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇതൊന്ന് മൂക്കുന്ന സമയം ഞാൻ നമ്മൾ കട്ട്ലേറ്റ് എങ്ങനെ, കട്ട്ലേറ്റിൻ്റെ സാലഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലേ. സവാള കുറച്ച് വേണം, പിന്നെ വേണ്ടത് സലാഡ് കുക്കുംബർ, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് ടൊമാറ്റോ, എരിവിന് കുറച്ച് പച്ചമുളക്, പിന്നെ വേണ്ടിയത് കുറച്ച് വിനാഗിരി, വേണ്ടി എത്ര ഉപ്പ് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ. ഈ ഉള്ളി എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ സാലഡിന് എടുക്കുന്ന ഉള്ളിയാണേ, അരിഞ്ഞേച്ച് വെള്ളത്തിലിട്ട് നല്ല പിഴിഞ്ഞ് അതിൻ്റെ ആ കമർപ്പങ്ങ് കളയണം, എന്നാലേ സാലഡിന് ആ ഒരു taste വരത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഉള്ളി അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളിയായത്, അത് കുറച്ചിടണം. ഇത്ര ഇട്ടിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് എന്നാ പറയുന്നത് ഞെരടി അങ്ങ് എടുത്തേച്ചാൽ മതി. അത്രേ ഉള്ളൂ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ സാലഡ്. ഈ സമയം എൻ്റെ ഉള്ളിയും നല്ലതായിട്ട് മൂത്തു. ഇതിനകത്തോട്ട് മൈദ, മൈദ ഇതേപോലെ ഒന്നര സ്പൂൺ മൈദ. തീ നല്ലതായിട്ട് കുറയ്ക്കണം. ഈ മൈദ ശരിക്കും ഒന്ന് മൂക്കണം, അതാ അതിൻ്റെ ഒരു പരുവം. ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പാല്, പാലും അതേ അളവിൽ വെള്ളം. ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ്, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്. ഇത് നല്ലതായിട്ട് തിളച്ച് ആ ഒരു കുറുകുന്നതാ ഈ സൂപ്പിൻ്റെ ഒരു പരുവം. പിന്നെ ഉപ്പും കുരുമുളകും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. എന്നെപ്പോലെ സ്ഥിരം സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് കഴിക്കുന്നവർക്ക് ഒരു ചെറിയ വ്യത്യാസം ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം.